അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, ഇന്ന് നമ്മളെ Hubburasool Online വാട്സപ്പ് ഗ്രൂപ്പിലേ ഉസ്താദ് സബക്ക് എടുത്തല്ലോ.
ആ
അപ്പോൾ അതിൽ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു സ്വപ്നം കണ്ടിട്ടാണ് ബാങ്ക് അങ്ങനെ ഒരു പരാമർശം കേട്ട്. അപ്പോൾ എൻ്റെ സംശയം എന്താ വെച്ചാൽ, ഈ സ്വപ്നമാണോ ഇതിനൊക്കെ ആധാരം? അതായത് സ്വപ്ന കണ്ടത് ഒരു കാര്യത്തിന് സ്ഥിരപ്പെടുമോ?
അല്ലാ,
ഈ ബാങ്ക് സ്വപ്നം കണ്ടതുകൊണ്ട് സ്ഥിരപ്പെട്ടതാണോ? അങ്ങനെയൊക്കെ ഒരു ചെറിയ സംശയം. അപ്പോൾ ആ സബ്ക്കിൽ അങ്ങനെ കേട്ടും ചെയ്തു. അപ്പോൾ നമ്മളെ ഉലമാക്കളൊക്കെ, അതായത് നമ്മളെ ഇമാമിങ്ങളൊക്കെ ഇതിനെ പറ്റിയിട്ട് എന്താണ് കിതാബുകളിലൂടെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടോ വെച്ചാൽ അതൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ബാങ്കിൻ്റെ സ്ഥിരീകരണം, ബാമ്പിൻ ബാങ്കിൻ്റെ പ്രമാണം ഒരു സ്വപ്നം എന്നല്ല. അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു കണ്ട സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ബാങ്ക് സ്ഥിരീകരിച്ചത് എന്നല്ല. നേരെ മറിച്ച് അതിൻ്റെ പിന്നിൽ വ്യക്തമായി കൊണ്ട് വഹിയുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി എത്തിയതിൻ്റെ പേരിൽ തന്നെയാണ് അതിൻ്റെ സ്ഥിരീകരണവും അതിൻ്റെ പ്രമാണവും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അങ്ങനെ സ്വപ്നം കണ്ടു. അത് അബ്ദുള്ള അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മാത്രമൊന്നുമല്ല, വേറെയും ഒരുപാട് സ്വഹാബത്ത് കണ്ടിട്ടുണ്ട്, ഉമറുൽ ഫാറൂഖ് തങ്ങൾ കണ്ടിട്ടുണ്ട്, ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ആ സ്വപ്നമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറഞ്ഞപ്പം അത് സത്യം തന്നെയാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സ്വപ്നം തന്നെയാണ്, അത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീത്ത് മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്ന അബൂദാവൂദിൽ കൊണ്ടുവരുന്നുണ്ട്. അബൂദാവൂദിൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിലായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഹദീത്ത്, ആ ബാങ്കിൻ്റെ ബാങ്ക് വരുന്നതിൻ്റെ മുമ്പ് എങ്ങനെയാണ് നിസ്കാരത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്ന് വലിയ ചർച്ചകൾ സ്വഹാബത്തിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ എല്ലാ സ്വഹാബത്തും പിരിഞ്ഞു പോയി. അങ്ങനെ അന്ന് രാത്രി അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നതൊക്കെ. അപ്പോ നേരം പുലർന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ സ്വപ്നം വന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹാ ലറുയ ഹഖിൻ ഇൻഷാ അല്ലാഹ്, അത് സത്യമായൊരു സ്വപ്നം തന്നെയാണ്, അത് നല്ലൊരു സ്വപ്നം തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. എന്നാൽ ഈ ഇതേ രൂപത്തിൽ തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും ഈ പറയുന്ന സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പൊ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇങ്ങനെ സ്വപ്നം കണ്ടതും അതുപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, ബിലാൽ റളിയല്ലാഹു ബാങ്ക് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്നുണ്ട് ആര്? ഉമർ ഫാറൂഖ് തങ്ങൾ. അപ്പൊ നബിയോട് വന്നാണ്ട് പറഞ്ഞു ഞാനും അത് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മുമ്പ് തന്നെ വഹി വന്നിട്ടുണ്ട്. അപ്പൊ സ്വപ്നം മാത്രമല്ല, അതിൻ്റെ മുമ്പ് വഹി ഉണ്ട് എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസും ഉണ്ട്. മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ മുന്നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കണ്ട വിവരം നബിതങ്ങളോട് വന്ന് പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഫഖാല ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബിതങ്ങൾ ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞു സബക കബി ദാലിക്കൽ വഹിയു, അതിൻ്റെ മുമ്പ് വഹി മുൻകടന്നിട്ടുണ്ട്, ആ വഹി എന്നെ വന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വഹി എങ്ങനെയെന്നതും വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഇമാം ബസാർ റളിയല്ലാഹുവിന്റെ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഹൈസമി റളിയല്ലാഹുവിനടുത്ത് മജ്മ സവാഇദ് എന്ന കിതാബിൽ ബസാർ റളിയല്ലാഹുവിന്റെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മജ്മ സവാഇദിന്റെ രണ്ടാമത്തെ വള്ളിത്തിൽ എൺപത്തി ആറാമത്തെ പേജിൽ ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാമത്തെ ഹദീസായിട്ട് ലമ്മാ അറദല്ലാഹു അൻ യുഅല്ലിമ റസൂലഹു അൽ അദാന, അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു തആല ബാങ്ക് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചപ്പോ അത്താഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബി ദാബത്തിൻ യുഖാലു ലഹ അൽ ബുറാഖു, ബുറാഖ് എന്ന വാഹനം കൊണ്ടുവന്നു എന്ന് പറയുന്നത് അതൊക്കെ ആ ഇസ്രാ മിറാജിന്റെ സംഭവങ്ങളാണ്. എന്നാൽ ഈ ഹദീസിൽ ഒരു ളുഅഫൊക്കെ കയറി വരുന്നുണ്ട് എന്ന് ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇതിൽ സിയാദ് ബിൻ മുൻദിർ എന്നിവരുണ്ട്, അവരത്ര പോരാ ഹദീസിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ, എല്ലാ ഹദീസുകളും വെച്ചുകൊണ്ട് ജംഅ ചെയ്തുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇത് വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. ഇതിന്റെ തുഹ്ഫയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ എണ്ണൂറ്റി അൻപത്തി നാല് എണ്ണൂറ്റി അൻപത്തി അഞ്ച് പേജുകളിലായിട്ട് പറയുന്നുണ്ട്. ഇപ്പോ വഫി ഹദീസിൻ ഇന്ദൽ ബസാർ ഉണ്ട്, ബസാർ തങ്ങളുടെ ഹദീസ് വിഷയത്തിൽ ഫീഹി മക്കാലിന് അവിടെ സംസാരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഹദീസൊക്കെ വെച്ചിട്ട് തന്നെ പറയുന്നത്, അവിടെ സംസാരങ്ങളുണ്ടെങ്കിലും വലാ ശക്ക, ഒരു സംശയവും വേണ്ട, ഉറപ്പിച്ച് തറപ്പിച്ച് പറയാം, അന്ന തഖദ്ദുമ തിൽക റുഇയ മഅ ഷഹാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അന്നഹാ ഹഖുൻ. ഇവിടെ കണ്ട സ്വപ്നം എന്ന് പറയുന്നത് നബിതങ്ങളുടെ സാക്ഷിത്വത്തോടു കൂടെ വന്നത് തന്നെയാണ്, അത് സത്യമാണ്, യാതൊരു സംശയവും വേണ്ട. മുക്കാരണത്തിൽ വഹീലഹ, അതിലേക്ക് അതിൻ്റെ മുമ്പ് അതിനോട് അന്വേഷിച്ചുകൊണ്ട് വഹിയും വന്നിട്ടുണ്ടതാ, അതിനോട് അന്വേഷിച്ച് തന്നെ വഹിയും എത്തിയിട്ടുണ്ട്. അപ്പം സ്വപ്നമുണ്ട്, അതോടുകൂടെ തന്നെ ഈ പറയുന്ന വഹി, അപ്പൊ വഹിയാണ് പ്രധാനം. അപ്പൊ അതിനോട് കൂടെ വന്നതാണ് ഈ സ്വപ്നങ്ങളൊക്കെ. അല്ല ഔ സബ്ഖിഹി അലൈഹ ലി റിവായത്തിന് അബൂദാവൂദ് വഗൈരിഹി, ഇമാം അബൂദാവൂദും അല്ലാത്തവരൊക്കെ റിപ്പോർട്ട് ചെയ്ത അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് സ്വപ്നത്തിന്റെ മുമ്പ് വഹി തന്നെ മുൻകടന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം വഹി എത്തിയിട്ടുണ്ട്, പിന്നെയാണ് ഈ പറയുന്ന സ്വപ്നങ്ങളൊക്കെ കയറി വരുന്നത്. കാരണം അതിലേക്ക് സൂചനയാണല്ലോ ഉമർ ഫാറൂഖ് തങ്ങളോട് പറഞ്ഞ സബഖ ബിഹൽ വഹിയോ, അതിൻ്റെ മുമ്പ് വഹി എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ആയതുകൊണ്ട് തന്നെ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല, വഹി അടിസ്ഥാനത്തിൽ തന്നെയാണ് ബാങ്കിന്റെ സ്ഥിരീകരണം എന്നുള്ളത്. അത് വ്യക്തമായിക്കൊണ്ട് ഞാൻ അങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത് എന്ന് ഖാത്തിമുൽ മുഹഖിഖീൻ മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിലും പറയുന്നുണ്ട്. മുഗ്നി മുഹ്താജിന്റെ ഒന്നാമത്തെ വാള്യത്തിൽ തന്നെ ഇങ്ങനെ ചോദ്യം വന്നാൽ എങ്ങനെയാണ് മറുപടി എന്നുള്ളതും അവിടെ തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ മുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിൽ ഇങ്കയിൽ ആ ചോദിക്കപ്പെടുകയാണ് റുഇയൽ മനാമി ലാ യസ്ബുത്തു ബിഹാ ഹുക്മുൻ. അതാ ഇവിടെ എൻ്റെ സ്വപ്നത്തിന്റെ പേരിലാണ് ബാങ്ക് സ്ഥിരപ്പെടുക എന്ന് പറയുമ്പം സ്വപ്നം ഒരു ഹുക്കുമിന് സ്ഥിരപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം വരും. ഉജീബ അതിന് മറുപടി കൊടുക്കേണ്ടത് ബി അന്നഹു ലൈസ മുസ്തനദുൽ അദാനി റുഇയ ഫഖദ്, ഒരു കേവലം ഒരു സ്വപ്നത്തിന്റെ പേരിൽ മാത്രമല്ല ഇതിന്റെ സ്ഥിരീകരണം, ബൽ വ ഐലൻ നുസൂലുൽ വഹി, വഹി ഇറങ്ങിയതിന്റെ പേരിൽ തന്നെയാണ് എന്നെ വ്യക്തമായിട്ട് പറയാൻ പറ്റും. അങ്ങനെ തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും പറയുന്നത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും വഹി മുമ്പ് വന്നിന് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അത് സ്ഥിരപ്പെടുത്തലുണ്ടായില്ല, അതുപോലെ തന്നെ അതിന് കൽപ്പന വന്നില്ല എന്നുള്ളതൊക്കെ വരും. അപ്പം പിന്നെ സ്വപ്നത്തിന്റെ ഉടനെയാണല്ലോ ഈ കൽപ്പനയൊക്കെ വരുന്നത് എന്നുള്ള ചോദ്യമൊക്കെ വരും. മഹാനായ ഇമാം ഷബ്രാമല്ലസി റഹിമഹുല്ല അവിടുത്തെ റംലി ഇമാമിനെ നിഹായ എന്ന് വിശ വിശദീകരിച്ചു ഹാഷിയത്തുൻ നിഹായയിൽ. അവിടെ വ്യക്തമായിട്ട് ഇതിന്റെ മറുപടി പറയുന്നുണ്ട്. ഹാഷിയത്തുൻ നിഹായയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ നാനൂറ്റി അറുപത്തി ഏഴ് നാനൂറ്റി അറുപത്തി എട്ട് പേജുകളിലായിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലൈസഹാദ ബയാനിൽ വഹി, ഇതൊരു വഹീനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയണ്ട. ബൽ ഇഷാറത്തുൻ ഇലാ അന്നഹു അലിമ ബിഹി ലൈലത്തുൽ ഇസ്രാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മിറാജിന്റെ രാത്രിയിൽ തന്നെ ഇതിന്റെ വ്യക്തമായിക്കൊണ്ട് അറിവൊക്കെ റസൂലുള്ളാഹിക്ക് കിട്ടിയിട്ടുണ്ട്. വഅലൈഹി ഫലഅല്ലഹു ഇന്നമാ ലം യുഅ്മർ ബിഹി അഖിബൽ ഇസ്രാ, അപ്പൊ ഇസ്രാഇന്റെ ആ സമയത്ത് കൽപ്പന ഉണ്ടായിട്ടില്ല. ലിഅന്നൽ വഹിയ ബിഹി ലം യകുൻ ഹസല ഇദ്ദാക, ആ സമയത്ത് എന്തില്ല, വഹീന്റെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന അടിസ്ഥാനത്തിൽ വഹി വരണല്ലോ, അപ്പോഴല്ലേ ഈ പറയുന്ന കൽപ്പനയും കാര്യങ്ങളൊക്കെ വരുവുള്ളൂ. അറിവ് റസൂലുള്ളാഹിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ മിറാജിന്റെ രാത്രി തന്നെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ്. വ ഇന്നമാ ഹസല വഖ്ത റുഅ്യ, ആ സ്വപ്നത്തിന്റെ സമയത്താണ് ഈ പറയുന്ന വഹീന്റെ സ്ഥിരീകരണം മറ്റുള്ളതൊക്കെ വരുന്നത്. അപ്പൊ പിന്നെ അപ്പനെ കൽപ്പനയും വന്നു, അത്രേ അതിന് വെക്കേണ്ടതുള്ളൂ. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു സ്വപ്നത്തിന്റെ പേരിൽ അല്ല ഇതിന്റെ സ്ഥിരീകരണം. അങ്ങനെ സ്ഥിരപ്പെട്ടു വരുമ്പോഴേ ഉള്ളൂ നമുക്കൊരു സ്വപ്നത്തിന്റെ പേരിൽ ഒരു ഹുക്കുമ് സ്ഥിരപ്പെടുത്തുക എന്നൊക്കെ ചർച്ച ചെയ്ത് പോകേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ ആ ചർച്ചയ്ക്ക് ഒരിക്കലും പ്രസക്തി വരുന്നില്ല, കാരണം സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലല്ല. നേരെ മറിച്ച് വ്യക്തമായിക്കൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി എത്തിയിട്ടുണ്ട്, ആ വഹീൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്വപ്നം അതിലേക്കൊക്കെ ഒരു അതിൻ്റെ എളുപ്പമായി വരികയും അതുപോലെ തന്നെ അങ്ങനെ അതിൻ്റെ ഓരോ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചു എന്നേ വെക്കേണ്ടതുള്ളൂ കേട്ടോ.